You could try to play, but you're never gonna beat me Look the other way, what I'm doing ain't easy Bloody hands stained from the people who deceive me. Muddy ends break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I'll never stop, stick to a lane. Pick up the pieces and go rearrange. Yeah. I'll be the best above all the rest. Put me to the test. Expect nothing less, you check as I'm chess. What's happening next? Yeah. He got the venom, a tangible weapon. No coming in second. This life is a lesson. He got a new engine from pen, it's a blessing. New focus, no guessing. Just bold an obsession. All in his possession, you got their attention. I'll leave an impression and take it കേരളാ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാനം സന്തോഷത്തോടു കൂടിയാണ് നിക്കുന്നത് നിങ്ങൾ നൽകിയ സുഖീർണത്തിന് നന്നു നേരുന്നു രാജ്യസഭ എന്നത് എനിക്ക് ലഭിച്ചു എന്നുള്ളതല്ല പക്ഷെ അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചു പാർട്ടിക്ക് അത് സ്ഥാനം നമുക്ക് നിലനിർത്തി കൊണ്ടുപോവാൻ കഴിയും അതിനെ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനോടുമുള്ള ആ നന്ദിയും ഈ സ്വഭാവത്തില് നേരുകയാണ് ഇവിടെ സ്റ്റീഫൻ ജോർജ് സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് ക്കുമ്പോൾ നമുക്കറിയാം പാർട്ടിയുടെ പ്രാണനായ ശ്രീ കെ എം മണിസാറിന്റെ ഓർമ്മകളാണ് നമ്മളുടെ എല്ലാ ഇവിടെ നിന്ന് വരുമ്പോൾ ഈ പാർട്ടിക്ക് കരുത്തു നൽകുന്നത് മണിസാറിന്റെ ഓർമ്മയാണ് മണിസാറിന്റെ ഓർമ്മയായിരിക്കും തീർച്ചയായും ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നു നമുക്കറിയാം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയില് നമ്മള് നിരന്തരമായ പോരാട്ടമാണ് നടത്തിയത് നമ്മളെ സൂചിപ്പിച്ച പോലെ നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ പല ശ്രമങ്ങളും പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായി കേരള കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കുമ്പോൾ നമ്മൾ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായി നമ്മളെ നമ്മുടെ അംഗീകാരം എടുത്ത് കളയാനുള്ള ശ്രമം നടന്നു നമ്മുടെ ചിഹ്നം കളയാനുള്ള ശ്രമം നടന്നു നമുക്ക് സ്ഥാനം ലഭിക്കാതിരിക്കുവാനും ശ്രമം നടന്നു അവിടെ നിന്ന് എല്ലാ പോരാട്ടത്തിലൊക്കെ നമ്മൾ വിജയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയും അപ്പൊ നമുക്കറിയാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരള സംസ്ഥാനത്ത് ഉടനീളം ഉടനീളം ഒരു ഒഴുപ്പുണ്ടായിരുന്നു അത് എൽ ഡി എഫിനെതിരായിരുന്നു നമ്മൾ ആ ജനവിധിയെ ഒക്കെ മാനിക്കുന്നു ബഹുമാനിക്കും അത് മറ്റൊന്നുമല്ല എന്ന് കേന്ദ്രത്തിൽ വർഗീയ കക്ഷികളെ താഴെ ഇറക്കുവാൻ അധികാരത്തിൽ ഇറക്കുവാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ അലയൻസിലെ കോൺഗ്രസ് പാർട്ടിക്ക് മുൻഗണന കൊടുക്കണം അല്ല അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയെയാണ് പ്രസിഡന്റ് ഇപ്പോൾ ചിരികുന്നത് അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ അംഗങ്ങൾ വേണം ആ മുന്നണിക്ക് അംഗങ്ങൾ വേണം ആ നിലക്ക് വലിയൊരു മുന്നേറ്റം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായ പക്ഷേ നമുക്ക് ഇപ്പോൾ പലപ്പോഴും പലരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കാമാന ഉത്തരം എന്നും അല്ലെങ്കിൽ ഉത്തരം ഒക്കെ നമ്മുടെ ഒരു മിടക്കാണ് കിട്ടിയിരിക്കുന്നത് ആ ഉത്തരം തങ്ങുന്നത് താങ്ങുന്നത് ഞങ്ങളാണ് മൊത്തം എന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് മറ്റുള്ളവർക്കുള്ളത് നമുക്കറിയാം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും ആ ഒളുടെ ബലം കൊണ്ട് മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് ഏതെങ്കിലും ഒരു മുന്നിയുടെ ബലം കൊണ്ട് മാത്രമല്ല പക്ഷെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുടെ ആ പിന്തുണ കൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്